മന്ദാകിനി സലിലചന്ദനചർച്ചിതായ നന്ദീശ്വര പ്രമഥനാഥ മഹേശ്വരായ മന്ദാരപുഷ്പ ബഹുപുഷ്പ സുപൂജിതായ തസ്മൈ മകാരായ നമ ശിവായ. പാർവതീദേവി വീണ്ടും ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ലോകത്തിൽ ചിലർ ദീർഘായുഷ്മാന്മാരായിട്ട് കാണുന്നുണ്ട്, ചിലരാണെങ്കിലോ അല്പായുസുകളും, ചിലർ സുന്ദരന്മാർ, ചിലർ വിരൂപികൾ, സുഖികൾ, ദുഃഖികൾ, രോഗികൾ, ആരോഗ്യമുള്ളവർ, പ്രബുദ്ധന്മാർ, മൂഢന്മാർ, ഇങ്ങനെയൊക്കെയുള്ള ഈ ലോകത്തിലെ വൈവിധ്യത്തിന് കാരണം എന്താണ്? അങ്ങനെ ദേവി ചോദിച്ചപ്പോൾ ഭഗവാൻ മറുപടി പറയാണ്, കർമ്മഫലാണ് ഈ വൈവിധ്യങ്ങൾക്കൊക്കെ കാരണം. പുണ്യകർമ്മങ്ങളെ ചെയ്തവർക്ക് സുഖവും പാപകർമ്മങ്ങളെ കൊണ്ട് ദുഃഖവും ആണ് ഉണ്ടാവുന്നത്. ഇന്നിന്ന കർമ്മങ്ങളുടെ ഫലമായിട്ടാണ് ദീർഘായുസ്, പ്രജ്ഞാവൈഭവം, ആരോഗ്യം മുതലായവ ഉണ്ടാകുന്നത് എന്ന് വിസ്തരിച്ച് പറഞ്ഞു കൊടുത്തു. അതുകൊണ്ട് സുഖസമാധാനങ്ങളെ ഇച്ഛിക്കുന്നവർ എപ്പോഴും സൽക്കർമ്മത്തെ മാത്രം ചെയ്യുന്നവരായിരിക്കണം ദേവി എന്ന് ഭഗവാൻ അവിടെ വെച്ച് പറയണ്ടായി. ഇങ്ങനെയൊക്കെ പാർവതി ദേവിയുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞതിന് ശേഷം ഭഗവാൻ തിരിച്ചു പറയണ്ടായി, ശാശ്വതമായ സ്ത്രീധർമ്മത്തെ ഒന്ന് പറയൂ എന്ന് ഗംഗാദേവിയോടും ശ്രീ ഭഗവതിയോടും ആയിട്ടാണ് ആവശ്യപ്പെട്ടത്. ഗംഗാദേവിയാണ് അതിന് മറുപടി പറയാൻ തുനിഞ്ഞത്. അതോ മറ്റു നദികളോടും കൂടി ആലോചിച്ചതിന് ശേഷമാണ് മറുപടി പറയാൻ തുനിഞ്ഞത്. ഭർത്താവിന്റെ സഹധർമ്മിണിയാണ് സ്ത്രീ. അഗ്നിസാക്ഷിയായിട്ട് വിവാഹം ചെയ്യുന്നത് തന്നെ ഭർത്താവിനെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ഭർത്താവിനെ ധർമാചരണത്തിൽ തെറ്റാതെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതായിരിക്കണം ഒരു സ്ത്രീയുടെ ഒന്നാമത്തെ കടമ. മറ്റ് ചിന്തകളൊന്നും ഇതിന്റെ ഇടയിൽ കടന്നു വരാൻ പാടുള്ളതല്ല. അതാണ് മുഖ്യ സ്ത്രീധർമ്മം. സ്ത്രീകൾക്ക് ഭർത്താവാണ് ബന്ധുവും ദൈവവും ഗതിയും. ഭർത്താവിനെ സന്തോഷവാനായിട്ട് ഇരിക്കുന്നതിനേക്കാൾ വലിയ ഒരു സ്വർഗം സ്ത്രീക്ക് കിട്ടാനില്ല. ഇതെല്ലാം കേട്ട പരമശിവൻ ദേവിയെ അനുമോദിക്കുകയും ചെയ്തു. പിന്നീട് നാരദ മഹർഷിയാണ് തുടരുന്നത്. ഞാനും മറ്റു മഹർഷിമാരും ഭഗവാൻ വാസുദേവന്റെ മാഹാത്മ്യം എന്താണ് എന്ന് പറഞ്ഞു തരാൻ പറഞ്ഞു. അതിന് മഹാദേവന്റെ മറുപടി ഇങ്ങനെയായിരുന്നു. മഴക്കാര് നീങ്ങിയ സൂര്യനെ പോലെ പ്രകാശിക്കുന്നവനും ശാശ്വതനും ശ്രീഹരിയുമാണ് ശ്രീകൃഷ്ണൻ. മഹാവിഷ്ണുവിന്റെ നേരിട്ടുള്ള മനുഷ്യ അവതാരമാണ് ശ്രീകൃഷ്ണൻ. 10 തൃക്കൈകളോടുകൂടി അസുരന്മാരെ സംഹരിക്കുന്നവനും ശ്രീവത്സം എന്ന മറുകിനാൽ വക്ഷസ്ഥലത്തെ ശോഭിപ്പിക്കുന്നവനും ഇന്ദ്രിയങ്ങളുടെ നിയാന്താവും എല്ലാ ദേവന്മാരാലും ആരാധ്യനുമാണ് മഹാവിഷ്ണു. ആ ഭഗവാന്റെ കുക്ഷിയിൽ നിന്നാണ് ബ്രഹ്മാവും ഞാനും ഉണ്ടായത്. ജ്യോതിർഗോളങ്ങളെല്ലാം അദ്ദേഹത്തിന്റെ കോശങ്ങളിൽ നിന്നും ഉത്ഭവിച്ചവയാണ്. ദേവന്മാരും അസുരന്മാരും അവിടുത്തെ രോമകൂപങ്ങളിൽ നിന്നും ഉണ്ടായവരാണ്. ഈ കാണുന്ന പ്രപഞ്ചം മുഴുവൻ അദ്ദേഹത്തിൽ സ്ഥിതി ചെയ്യുന്നതാണ്. അത്ഭുത സ്വരൂപനാണ് ശ്രീഹരി എന്ന് പറയാതിരിക്കാൻ വയ്യ. ഭയപ്പെടുന്നവർക്ക് ഭയത്തെ തീർത്ത് അഭയത്തെ പ്രദാനം ചെയ്യുന്നവനും മിത്രങ്ങൾക്ക് ആനന്ദം വളർത്തുന്നവനും ധീരന്മാരെ പരിപാലിക്കുന്നതിൽ വ്യഗ്രത കാട്ടുന്നവൻ കൂടിയാണ് ശ്രീഹരി. ആ ഭഗവാൻ ഭൂലോകത്തിൽ നന്മ വരുത്താനായിട്ട് മനുഷ്യനായിട്ട് അവതരിക്കാൻ പോവുകയാണ്. പ്രചേതസ്സുകളുടെ മകനായ ദക്ഷന്റെ മകനായ അതിഥിയിൽ ആദ്യരൂപൻ ഉണ്ടായി. ആദിത്യന്റെ മകനായ വൈസ്വത മനുവിന് ഇള എന്ന് പറഞ്ഞ് ഒരു പുത്രി ഉണ്ടാകും. ഇളയ്ക്ക് ചന്ദ്രന്റെ പുത്രനായ ബുധനിൽ പുരൂരവസ് എന്നൊരു ആള് ജനിക്കും. ഈ പുരൂരവസിന്റെ വംശത്തില് യയാതിയും യയാതിയുടെ മൂത്ത പുത്രനായി യദുവും ഈ യദുവിന്റെ വംശത്തില് അനേകം തലമുറകൾക്ക് ശേഷം ശൂരന്റെ പുത്രനായിട്ട് വസുദേവൻ എന്ന ഒരാൾ ജനിക്കും. ആ വസുദേവന്റെ പുത്രനായിട്ടാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്ന പേരില് മഹാവിഷ്ണു ഭൂമിയിൽ അവതരിക്കാൻ പോണത്. ഈ ശ്രീകൃഷ്ണൻ ജരാസന്ധനെ ജയിച്ച് അദ്ദേഹം കാരാഗ്രഹത്തിൽ അടച്ചിരുന്ന രാജാക്കന്മാരെ മോചിപ്പിക്കും. ഈ കഥ വിസ്തരിച്ച് നമ്മുടെ ഭാഗവത കഥകളിൽ 84-ാമത്തെ ഭാഗമായിട്ട് പറഞ്ഞിട്ടുണ്ട്. യദുക്കളെ ആനന്ദിപ്പിക്കുന്ന ശ്രീകൃഷ്ണൻ സർവശക്തനായ ഭഗവാൻ ദ്വാരകയിൽ സന്നിധാനം ചെയ്തുകൊണ്ടായിരിക്കും ഭൂമിയെ രക്ഷിക്കുന്നത്. ആ ശാശ്വത ബ്രഹ്മമായ ശ്രീകൃഷ്ണനെ അല്ലയോ മഹർഷിമാരെ, നിങ്ങൾ ദ്വാരകയിൽ പോയി കാണണം. അദ്ദേഹത്തെ പൂജിക്കുന്നതോടുകൂടി നിങ്ങൾക്ക് എന്നെയും ബ്രഹ്മദേവനെയും കണ്ടതിന്റെയും പൂജിച്ചതിന്റെയും ഫലം കിട്ടും. ധർമ്മത്തെ ഉപദേശിക്കുന്ന ആ ദേവനെ ധാർമ്മികന്മാരായവരെല്ലാവരും ആശ്രയിക്കേണ്ടതാണ്. ഭഗവാൻ മഹാവിഷ്ണു സൃഷ്ടിച്ച സനൽകുമാരൻ തുടങ്ങിയ മഹർഷിമാര് ഗന്ധമാദനത്തില് ലോക നന്മക്കായിട്ട് തപസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരും ഞങ്ങളെല്ലാവരും ശ്രീകൃഷ്ണന്റെ ശരീരത്തിൽ സ്ഥിതി ചെയ്യുന്നവരാണ്. ഈ ഭൂമിയെ താങ്ങുന്ന ആദിശേഷൻ അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠനായി അവതരിക്കും. സംഘർഷ ഭഗവാന്റെ വ്യാപ്തി അളക്കാൻ തുനിഞ്ഞ ഗരുഡന് പോലും ആ ദേവന്റെ ആദ്യാവസാനം കാണാൻ കഴിയുണ്ടായില്ല. കൃഷ്ണൻ എന്ന പേരിൽ വാസുദേവനും ബലരാമൻ എന്ന പേരിൽ ആദിശേഷനും പലവിധ ലീലകൾ കാട്ടി ഭൂമിയിൽ വാഴും. അല്ലയോ മഹർഷിമാരെ, ചക്രഹാലധാരികളായ ആ രാമകൃഷ്ണന്മാരെ കണ്ട് പൂജിക്കണം. എന്നാൽ മാത്രമേ ജന്മം സഫലമാവൂ. ഇപ്രകാരമാണ് വാസുദേവന്റെ മഹിമയെ ശ്രീ മഹാദേവൻ ഞങ്ങൾക്ക് പറഞ്ഞു തന്നത്. ഇത്രയും പറഞ്ഞ് ഭൂതസംഘത്തോടുകൂടി സാക്ഷാൽ ശ്രീ പരമേശ്വരൻ അപ്രത്യക്ഷനാവുകയും ചെയ്തു. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹ ആശീസ്സുകളും എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.